ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്തും വഖഫിൻ്റെ ലോക്സഭയിലുള്ള ഡിബേറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അത് പന്ത്രണ്ട് മണിക്ക് അവസാനിക്കുമെന്നാണ് സ്പീക്കർ പറയുന്നത്. അതായത് ഹിസ്റ്ററി, ചരിത്രമായിട്ട് മാറുകയാണ്. ഈ ചരിത്രത്തിന് ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്, അതായത് ഏകദേശം വളരെ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ മുഗൾ ഭരണത്തിൽ കൊണ്ടുവന്ന ഇസ്ലാമിക നിയമപ്രകാരമുള്ള അള്ളായുടെ ലാൻഡ് എന്ന് പറയുന്ന വഖഫ്, ആ സാധനം ഡിസ്മാൻഡിൽ ചെയ്ത്, അതായത് ഇന്ത്യയുടെ പല രീതിയിൽ നോക്കുകയാണെങ്കിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരു വലിയ കടമ, ഒരു കടമ്പ നമ്മൾ കടന്നുപോയി. ഇവിടെ മനസ്സിലാക്കേണ്ടതാണ്, ഞാനിപ്പോൾ ഒരു പത്തോ മുപ്പതോ വർഷം എടുക്കുവാണെങ്കിൽ ലോക്സഭയിലെ കോൺഗ്രസ് പാർട്ടി ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലായി. അബദ്ധം കാണിച്ച സംഭവമാണ് ഈ വഖഫുമായിട്ട് നടന്നത്. അതായത് കോൺഗ്രസ് പാർട്ടി കേരളത്തിലുള്ള പല മുതിർന്ന നേതാക്കൾ, ഇപ്പൊ ശശി തരൂർ, മറ്റുള്ള റാഫി പറമ്പിൽ അങ്ങനെയൊക്കെ പറയുന്ന ശരിക്കും പാർലമെന്റിൽ സംസാരിക്കുന്നവർ ഇതിൽ പങ്കെടുത്തില്ല. ഞാൻ ഇത്രയും നേരമായിട്ടും പങ്കെടുത്തിട്ടില്ല. ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പോയിന്റ്. ഇപ്പൊ കെ സി വേണുഗോപാൽ പോലും ഒറ്റ വാക്കിൽ നിർത്തിയ വഖഫ്, ബാക്കിയുള്ള കാര്യങ്ങൾ മറ്റുള്ള ടോപ്പിക്കിലൂടെ കയറിപ്പോയി. ഫ്രാൻസിസ് ജോർജ് കേരള കോൺഗ്രസിന്റെ വഖഫിന്റെ മുനമ്പത്തെ പിന്തുണച്ചു. ഇപ്പൊ പാർലമെന്റിൽ നടക്കുന്ന ഡിബേറ്റിൽ ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ട് നമ്മൾ കാണാൻ സാധിക്കുന്ന എല്ലാവരും മുനമ്പ വിഷയം ഏറ്റെടുക്കുകയാണ്. ബി ജെ പി ആണെങ്കിലും സി പി എമ്മിൻ്റെ ആ രാധാകൃഷ്ണനെ പറ്റിയൊന്നും പറയുന്നില്ല. പക്ഷെ ബി ജെ പി ഏറ്റവും കൂടുതൽ മുനമ്പ വിഷയത്തിന് ഫോക്കസ് ചെയ്തു. ഇവിടെയാണ് മനസ്സിലാക്കേണ്ടത്, കേരളത്തിന്റെ രാഷ്ട്രീയത്തിലോ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ അതിന് ഇന്നത്തെ ഒരു ദിവസത്തെ ഡിബേറ്റ് എന്ന് പറയുന്നത് ആൾക്കാരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഹ്യൂജായിട്ടാണ് ആൾക്കാരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ മീഡിയ വഖഫിനെ ഒതുക്കാനും മുനമ്പ് ഒതുക്കാനും ഒക്കെ സംഭവിച്ച് അത് മുഴുവനും പാളി ദൂരെ പോയി. അതായത് ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് മുസ്ലിം ലീഗിന്റെ M P E T Muhammad Basheer പോലും ഡിഫൻസിൽ നിന്നാണ് സംസാരിച്ചത്. കൃത്യമായിട്ട് പറയാം, കോൺഗ്രസിന്റെ ഇസ്ലാമിക പ്രീണനം എന്ന സംഭവം ഇന്ത്യൻ പാർലമെന്റിൽ പൊളിഞ്ഞുപോയി. അവർ കേരളത്തിലെ എം പിമാർ ഡിഫൻസിലായി, കോൺഗ്രസ് പാർട്ടി ഡിഫൻസിലായി. അവിടെ കിടന്ന് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന കൊടിക്കുന്നിൽ സുരേഷ് I ബിയുടെ, കാരണം ഓരോ പ്രതിപക്ഷ ആൾക്കാർ പ്രസംഗിക്കുന്ന സമയത്ത് ഇവരുടെ അടുത്ത് പൊടി കാണാനില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്തോട്ടാണ് ഇത് കയറി പോയേക്കുന്നത്. ഇവർക്കൊക്കെ പിടികിട്ടി. രണ്ടായിരത്തി ഇരുപത്തി ആറില് കോൺഗ്രസ് പാർട്ടിക്ക് കേരളത്തിലെ ക്രൈസ്തവരെ എതിർക്കാൻ പോവുകയാണ്. അതായത് കൃത്യമായിട്ട് ഇവർക്ക് അതിൻ്റെ മെസ്സേജ് കിട്ടി. കെ സി ബി സി ആണെങ്കിലും സി ബി സി ഐ ആണെങ്കിലും ഇവരൊക്കെ കൊടുത്ത വാണിങ് കയറിയിട്ടിട്ടുണ്ട്. എവിടെയും രക്ഷപ്പെടാൻ പറ്റത്തില്ല. അതിൻ്റെ പേരിൽ ഒരു ഡിബേറ്റിൽ പാർട്ടായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കോൺഗ്രസ് ഡിഫെൻസീവിലോട്ടങ്ങ് പോയി. മുനമ്പം പറയുമ്പോൾ മിണ്ടാൻ പറ്റുന്നില്ല. അതായത് കേരളത്തിലാണ് ബേസിക്കലി ഏറ്റവും കൂടുതൽ കോൺഗ്രസ് എം പിമാർ വന്നിരിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. ഈ പ്രിയങ്ക ഗാന്ധി, നേരത്തെ രാഹുലൊക്കെ ജയിച്ച കേരളത്തിൽ നിന്ന്. ഇവിടെ ക്രൈസ്തവര് അവരുടെ ഒരു തീരുമാനത്തിന്റെ, അതായത് ഇതാണ് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ സംഭവം, അവരുടെ ഒരു തീരുമാനം എന്താണ് ഇനിയും പോകാൻ പോകുന്നത്, അതിൻ്റെ കറക്റ്റ് റിഫ്ലക്ഷൻ അവിടെ നടന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ രണ്ടോ മൂന്നോ വീഡിയോ വീണ്ടും ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. അതായത് കേരളത്തിലെ മുസ്ലിം ലീഗിനാണെങ്കിലും മതതീവ്രവാദികളും ഈ ഹമാസിന്റെ ആരാധകർക്കും കിട്ടിയ ഹട്ടിയാണിന്ന് ഇന്ത്യൻ പാർലമെന്റ് ചരിത്ര പ്രധാനമായ ഈ ലോക്സഭാ ഡിബേറ്റ് എന്ന് പറയുന്നത്. അതായത് മനസ്സിലാക്കുക, ഈ പറയുന്ന വഖഫ് എന്ന് പറഞ്ഞ് ഇൻ പ്രാക്ടിക്കൽ ഇല്ലാതായി. പിന്നെ അതിൻ്റെ അകത്ത് അമിത്ഷായുടെ ഒരു കൗണ്ടർ അറ്റാക്ക് ഉണ്ടായിരുന്നു. ആരാണ് ഈ റിലീജിയസ് കൺവേർഷൻ ബില്ല് ആദ്യം കൊണ്ടുവന്നത്? അതോടുകൂടി കോൺഗ്രസ്സുകാർ നിശബ്ദമായി പോയി. ആദ്യം കൊണ്ടുവന്ന ആര്? കോൺഗ്രസ് ഗവൺമെന്റ് ഒറീസയെ കൊണ്ടുവന്നു. പിന്നീട് മധ്യപ്രദേശിൽ കൊണ്ടുവന്നു നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റില്, നയൻറ്റീൻ സിക്സ്റ്റി നയനിൽ. ഇതോടുകൂടി ഈ ക്രൈസ്തവരെ ഉപദ്രവിക്കുന്നു എന്ന് പറയുന്ന സാധനത്തിന്റെ വെടി അങ്ങ് തീർന്നു പോയി. അതായത് ഓരോ കൗണ്ടർ ചെയ്ത് വളരെ കൃത്യമായിട്ട് ബി ജെ പി പാർലമെന്റിൽ നടത്തിയ നീക്കം കോൺഗ്രസിന്റെ വെടി തീർന്നു പോയി. ഇതിനി വരാൻ പോകുന്ന ദിവസങ്ങളിലാണ് റിഫ്ലക്ഷൻ എത്രമാത്രം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. ഇതിനകത്ത് മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്. മുസ്ലിം പ്രീണനം ഇനിയും നടത്തിയാൽ, അതായത് ഹമാസുകാരനെയും മതതീവ്രവാദികളെയും സംരക്ഷിക്കുന്ന അവർക്ക് വേണ്ടി സംസാരിക്കുന്ന രീതിയിൽ കോൺഗ്രസ് പാർട്ടിയോ യു ഡി എഫോ പെരുമാറിയാൽ ഇതോടുകൂടി നിങ്ങൾ തീർന്നു. ഇനിയും വരാനുള്ള ഡിസ്കഷൻ ഉണ്ടാകും. കേരളത്തിന്റെ രാഷ്ട്രീയ ചല ചരിത്രത്തില് വിപ്ലവകരമായൊരു ദിവസം ഇന്നത്തെ പാർലമെന്റ് ഡിബേറ്റിൽ ഡയറക്റ്റായിട്ട് വിസിബിളായിട്ട് കാണാൻ സാധിച്ചു. അടുത്ത വീഡിയോ കൂടെ ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഞാൻ നിങ്ങളോടൊരു കോൺട്രിബ്യൂഷൻ വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ വീഡിയോ റൺ ചെയ്തു ഈ വീഡിയോയുടെ അവസാനം. അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. കാരണം ബാങ്കുകളുടെ ചില ലിമിറ്റ്, അതേപോലെ G Pay, Google Pay, U P ഐയുടെ ചില ലിമിറ്റ്. അപ്പം അതൊക്കെ റെക്ടിഫൈ ചെയ്തിട്ട് പുതിയ അക്കൗണ്ടും ഡീറ്റെയിൽസും അതേപോലുള്ള റെസ്ട്രിക്ഷൻസും ഉണ്ടാ ഉണ്ടാവുകയില്ല. വിദേശത്തുള്ളവർക്ക് കറണ്ട് അക്കൗണ്ടിൽ അയക്കാനുള്ള ബുദ്ധിമുട്ട് അത് അത് മാറ്റിയിട്ട് പേഴ്സണൽ അക്കൗണ്ട് വേണ്ടി തരുന്നുണ്ട്. കൃത്യമായിട്ടൊരു കാര്യം പറയാം, ഓരോ രൂപയ്ക്കും അക്കൗണ്ടബിളാണ് ഞാൻ.
ഞാൻ ക്രൗഡ്, ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് ഈ പണം സ്വരൂപിക്കുന്നത്. അജണ്ട ഒറ്റ സംഭവമേ ഉള്ളൂ, കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മീഡിയ സംസ്കാരം, അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി തീവ്രവാദ മത തീവ്രവാദ വിഭാഗക്കാർക്ക് വേണ്ടി ഇവിടുത്തെ ചാനലുകളും മീഡിയയും അവർ ഗെയിം കളിക്കുകയാണ്. നമ്മൾ മനോരമയുടെ കേസെടുത്ത് നോക്കുക, എന്താണ് അവിടെ സംഭവിച്ചത്? മനോരമയിൽ നിന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് സംഭവം ഉണ്ടായത്. അപ്പം നമുക്കിത് പൊളിച്ചേ മതിയാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ സഹകരിക്കുക എന്നുള്ളത് മാൻഡേറ്ററി അല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സഹായം ഒരു രൂപയാണെങ്കിലും അത് ബോണ്ടേജ് ആയിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വരാൻ പോകുന്ന സമയത്ത് ഇതൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് ന്യൂസ് ചാനലായിരിക്കും. നാഷണൽ പൊളിറ്റിക്സ്, നാഷണൽ ഇഷ്യൂസ്, അതേപോലെ തന്നെ കേരളത്തിൻ്റെ റീജിയണൽ കാര്യങ്ങൾ, ഇന്ത്യയുടെ ഓരോ ഭാഗത്തെയും കാര്യങ്ങൾ, ഇൻ്റർനാഷണൽ ജിയോ പൊളിറ്റിക്സ്. ഇപ്പം നല്ല കുറച്ച് ആൾക്കാർ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്കിങ്ങനെ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട്, ക്രൗഡ് ഫണ്ടിങ്. ഒരു സ്പോൺസറും ഇല്ല, ഒരു അഡ്വർടൈസേഴ്സും ഇല്ല, ജനങ്ങളാണ് ഫണ്ട് ചെയ്യുന്നത്. ഉറപ്പായിട്ടും ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് വലിയൊരു സംഭവം ഇന്ത്യയിലായിട്ട് മാറും. നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് അറിയാം, പത്ത് മുപ്പത് വർഷം ഈ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പം നല്ല ആൾക്കാർ, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ദേശീയതയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാൻ തയ്യാറാണ് മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ. അതായത് നമ്മൾ മനസ്സിലാക്കുക, വരാൻ പോകുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ ഈ കാണിക്കുന്ന മീഡിയ സംസ്കാരത്തെ നമ്മൾ പൊളിച്ചടക്കും, പൊളിച്ചടുക്കും, ഇതിനെ തൊലച്ച് കളയും. അപ്പം നിങ്ങൾ സഹകരിക്കുക. നല്ല ആൾക്കാരുണ്ടെങ്കിൽ തന്നെ, അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ കൂടെ സർവീസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എന്നെ വിവരം അറിയിച്ചാൽ ഞാൻ നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കുന്നതായിരിക്കും. അതായത് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഇത് പഠിക്കണം, മനസ്സിലാക്കണം, എങ്ങനെ ചെയ്യണം. അതായത് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം നല്ലൊരു റിപ്പോർട്ടിംഗ് ഉണ്ടായി, ഒരു സംഭവത്ത് പോയി റിപ്പോർട്ട് ചെയ്യണം, അതിനുവേണ്ടി ഒരാളെ പറഞ്ഞു വിടുക, ഗ്രൗണ്ട് റിപ്പോർട്ട് ചെയ്യുക, ഇതിനൊക്കെ എക്സ്പെൻസ് ഉണ്ട്. നല്ല റിസർച്ച് ടീം ഉണ്ടാകണം. അപ്പം ഇതിന് ഇതിന് പറ്റിയ പഴയ പോലെ ചാനൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്തതിന് നല്ല ആൾക്കാരെ എടുക്കണം, നല്ല ടാലൻസിന് പണം കൊടുക്കണം. അതൊരിക്കലും ഫ്രീ ആയിരിക്കത്തില്ല. മോശമായ ടാലൻസിന് അത്രയും പണം കൊടുത്താൽ മതി, നല്ല ടാലൻസിന് പണം കൊടുത്തേ മതിയാവത്തുള്ളൂ. അതാണ് ഇതിൻ്റെ the basic issue എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ എടുക്കുക. എനിക്കറിയാവുന്ന പല ടീമംഗങ്ങളുണ്ട് എൻ്റെ കൂടെ തെഹൽക്കയിലും മറ്റു പല ചാനലുകളിലൊക്കെ വർക്ക് ചെയ്ത് ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരെയൊക്കെ ഒത്തൊരുമിപ്പിച്ച് ഇതിന് നാഷ ഒരു പല മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ കൂടെ ഇത് പോകുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഒബ്ജക്റ്റീവ് എന്തുവാന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ സഹകരിക്കുന്നതിന് വളരെ നന്ദി. ഫർദർ നിങ്ങളുടെ എല്ലാ സഹകരണം ഇതിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പൂർണ്ണമായിട്ടും വളരെ സ്നേഹത്തോടു കൂടെ പ്രതീക്ഷിക്കുന്നു.